പിന്നെ സീലും സൈനൊക്കെ അതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആയിട്ടുണ്ടാവും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഇവിടെ തന്നെ വരാം. ഓക്കെ, ഇനി ഈ പറയുന്ന ഈ പ്രിൻ്റർ അതിന് PDFന് പുറമെ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. എക്സിസ്റ്റിംഗ് ഉള്ളതിന് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണത്. അപ്പോൾ നമുക്കതിനകത്ത് എഡിറ്റിങ്ങിൽ അല്ലെങ്കിൽ പുതുതായിട്ടൊന്ന് ഉണ്ടാക്കുമ്പോഴും ഇതേ സ്ക്രീൻ തന്നെ വരിക. അപ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക. അതിനകത്ത് ആ കോൺടാക്ട് പേഴ്സണെ ടൈപ്പ് ചെയ്യാം നമുക്ക്. പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. പിന്നെ എന്താണ് ഏതെങ്കിലും സ്ഥാപനമാണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് എന്തെങ്കിലും റിമാർക്ക് ഉണ്ടെങ്കിൽ അത് എഴുതാം. പിന്നെ അതെന്താണ്, ആപ്ലിക്കേഷൻ റെഡിയാണോ, അതിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്കൊരു ഈസിനെസ്സിന് വേണ്ടിയാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ് work register number, test report number. പിന്നെ ടെസ്റ്റ് റിപ്പോർട്ട് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അത് വർക്ക് രജിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട നമ്പറാണ് ശരിക്കും വേണ്ടത്, ലൈസൻസിങ് ബോർഡ് റൂള്, അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ ഇത് പഴയ മുൻകാലത്ത് കൊടുത്തിരിക്കുന്ന നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ ഇവിടെ കാണിക്കും. ഇതിൽ നിന്ന് ഇങ്ങോട്ട് കോപ്പി എടുക്കാനാണെങ്കിൽ, അതായത് ഉദാഹരണമായിട്ട് 10 ഷോപ്പുണ്ട്, ഏകദേശം ഒരേ മാതിരിയാണ് എല്ലാം, ചെറിയ വ്യത്യാസങ്ങളുള്ളെങ്കിൽ നമുക്ക് തൊട്ട മുന്നേ ഉള്ള ഷോ എടുത്തിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പം അതിനകത്ത് തൊട്ട ബാക്കിലുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ കൊടുത്താൽ അതിനകത്തുള്ളത് കണ്ടാ മാറിയില്ലേ, അങ്ങനെ ഒറ്റയടിക്ക് ആ സാധനങ്ങളൊക്കെ മാറി വരും. സേവ് ചെയ്താലേ സേവ് ആവുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇപ്പം നമുക്ക് പഴയ തന്നെ മതി എഡിറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ആ ലാസ്റ്റിലെ റിപ്പോർട്ടാണ് നമ്മളെടുത്തത്, അത് കൊടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, എന്നിട്ട് ക്ലിക്ക് ചെയ്താൽ അതന്നെ വരും, തിരിച്ച് വരും. സേവ് കൊടുത്താലേ സേവ് ആവുള്ളൂ, നിങ്ങൾ പഴയ പോലെ ഉണ്ടാവും. ഇനി ഇതിനകത്ത് നമുക്ക് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളവിടെ ഉണ്ടാക്കി വെച്ചതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇത് സെലക്ട് ചെയ്താൽ ഇത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഇതുണ്ടല്ലോ, ആ റേറ്റ് വാട്ട്സ് അവിടെ വരുന്നുണ്ട്, 5 വാട്ട്സാണ്. അത് നമുക്ക് എഡിറ്റ് ചെയ്യുകയും ചെയ്യാം. അതല്ല വേറെ ആണെങ്കിൽ ഇവിടെയൊക്കെ എഡിറ്റ് ചെയ്യാം. എഡിറ്റിങ് അതൊരു ഈസിനെസ്സിന് വേണ്ടിയിട്ട് ഡ്രോപ്പ് ഡൗൺ ഉണ്ടാക്കിയെന്ന് മാത്രം നമുക്കത് ഇതിന് പുറമെ നമുക്കിപ്പോൾ ഇവിടെ ഇടയിൽ നമ്മളൊന്ന് വിട്ടുപോയിട്ടുണ്ട് PDS. ഇവിടെ നിന്ന് ഈ ഇതാ PDF out എന്ന് പറഞ്ഞാൽ ഇത് ഇൻസേർട്ട് ബട്ടണാണ്, ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇൻസേർട്ട് എന്നാണ് ഇവിടെ വരിക. അപ്പോൾ അതോടുകൂടി ഇതിങ്ങനെ ഇങ്ങനെയായിട്ട് വരും കേട്ടോ, ബ്ലാങ്ക് ലൈനായി വരും. നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്യാം, ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാം, രണ്ടാലൊന്ന് ചെയ്യാം. ഓക്കെ, പിന്നെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇതുണ്ട് സ്റ്റാൻഡ് ബൈ ലോഡും ഇതേപോലെ തന്നെ നമുക്ക് ഇത് ചെയ്യാം. ഇതിൻ്റെ ടോട്ടൽ അടുത്ത പേജ് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് ഫസ്റ്റ് പേജിൽ ഇങ്ങനെയൊക്കെയാണുള്ളത്. നമുക്ക് മറ്റേതിവിടെ ഫിക്സഡ് ആണ് കോൺട്രാക്ടർ. ഇത് നമുക്ക് 2 പേരുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. ഇതും അതേപോലെ തന്നെ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അവരിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അപ്ലിക്കൻറ്റിൻ്റെ പേര് ടൈപ്പ് ചെയ്യാം. റിമാർക്ക് കോളത്തിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും റിമാർക്സ് ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നന്ന മേലെ ഇതിൽ ഈ പ്രിമിസസിൻ്റെ പേര്, പിന്നെ അതിൻ്റെ വാല്യൂസ് ആറും വൈയും തമ്മിൽ, വൈയും ബിയും തമ്മിൽ, ആറും ബിയും തമ്മിലുള്ള വാല്യൂസൊക്കെ ഇതിനകത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇൻസുലേഷൻ വാല്യൂ, പിന്നെ ബിറ്റ്വീൻ ഇൻസുലേഷൻ വാല്യൂ ബിറ്റ്വീൻ കണ്ടക്ടറും ബിറ്റ്വീൻ അതേപോലെ തന്നെ എർത്ത് കണ്ടക്ടറുമായിട്ടുള്ളത് ഇപ്പോൾ 20 മെഗാ. അത് കഴിഞ്ഞിട്ട് എർത്ത് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ, കൺസ്യൂമർ നമ്പർ, ഇത് പുതിയതാണെങ്കിൽ നമുക്ക് കൺസ്യൂമർ നമ്പർ ന്യൂ കൺസ്യൂമർ എന്നായിരിക്കാം. ടെസ്റ്റ് റിപ്പോർട്ട് നമ്പർ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്, അത് നമുക്ക്.
ഇത്രയാണുള്ളത്. ഇതിനകത്ത് ക്യാൻസൽ അടിക്കണമെങ്കിൽ ക്യാൻസൽ ചെയ്ത് പോകാം, പുറത്തോട്ട് എക്സിറ്റ് ചെയ്യാം. PDF ആയിട്ട് ഔട്ട് ചെയ്യണമെങ്കിൽ PDF out ഇതാണ്. ഇത് തൊട്ടടുത്ത പേജ് ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാനുള്ളത്. പേജ് ഇല്ല, നമ്മളിപ്പോൾ ആകെ ഒരു പേജേ ഉള്ളൂ. നമ്പർ ഓഫ് പേജ് ഒന്നുമില്ല, ടോട്ടൽ പേജ് 1 എന്നേ ഉള്ളൂ. ഒക്കെ ആഡ് ചെയ്യാമാണെങ്കിൽ. പിന്നെ അത് ഇത്രയും. പിന്നെ അത് കഴിഞ്ഞാൽ വരണത് സേവ് ചെയ്യാനുള്ളത്. പിന്നെ ഇത് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യാനുണ്ട്, മൊത്തത്തിൽ കാലിയാക്കാനാണ്, മൊത്തം കാലിയായി പോകും. സേവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സേവ് ആകും, കാലി അല്ലേ, ഒന്നും ഉണ്ടാവില്ല. പുതിയ ഒരു ഫയൽ തുറക്കുന്ന പ്രതീതിയാവും. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അത് പുതിയ ഫയലായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമുക്കതന്നെ ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാൻ നമുക്കിപ്പോൾ അവിടെ പോയിട്ട് ഈ നമ്പർ അടിച്ചാലും കിട്ടും. അതായത് ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ ന്യൂ എന്ന് എടുത്തു, അല്ലെങ്കിൽ റീസെറ്റ് കൊടുത്തു, നമുക്കത് വീണ്ടും തിരിച്ച് വേണമെന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി, പുതിയ നമ്പറായിട്ടാണ് കാണിക്കുന്നത്, നെക്സ്റ്റ് നമ്പർ ഇതാണെന്നാണ്. പക്ഷെ അത് നമ്പർ എടുക്കില്ല. 14 എന്നുള്ളത് സേവ് ആകുന്നത് ഇതിനെ ഡിപ്പെൻഡ്. അപ്പോൾ ഫയൽ നമ്പർ നമ്മളിവിടെ നേരിട്ട് ടൈപ്പ് ചെയ്താൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ME00013-2025 ഇതാണ് ഇതിൻ്റെ ഫയൽ നമ്പർ, ഫസ്റ്റിൽ കാണിക്കുന്ന നമ്പർ. ഇത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ആ ഫയലോടെ ഓപ്പൺ ആവും. കണ്ടോ, നമ്മൾ അവിടെ പോയിട്ട് എടുക്കണം നിർബന്ധമില്ല. നമുക്ക് ഓരോന്നും വലിയ ഇതായിരുന്നു വെച്ചാൽ കറക്റ്റ് ഫയൽ നമ്പർ അറിയുന്ന വെച്ചാൽ നിങ്ങൾ ഹാർഡ് കോപ്പി കീപ്പ് ചെയ്ത് വെക്കണമെന്ന് വെച്ചാൽ ഫയൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് നമുക്ക് ഇനി പുതിയൊരു പേജ് ആഡ് ചെയ്യണമെന്ന് സങ്കല്പിക്കുക. അപ്പോൾ പേജ് ഇവിടെ കഴിഞ്ഞു, പൂർണ്ണമായി കൂട്ടുക. ഇവിടെ എല്ലാ പേജും ഇവിടം വരെയുള്ള ഈ കോളം കംപ്ലീറ്റ് ആയി റോസ്. നമുക്ക് പുതിയൊരു പേജ് ആഡ് ചെയ്യണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു പേജ് കിട്ടും, പേജ് 2. പേജ് 2-ൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാം. അതിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പഴയ എമൗണ്ട്, പേജ് 1-ലെ എമൗണ്ട് ഇങ്ങോട്ട് വരും. സോറി, അതിൻ്റെ വാട്ട്സ്, പേജ് 1-ൽ എത്ര വാട്ട്സാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. പേജ് 1 23,859 ഉള്ളത്. അത് നമുക്ക് ഇവിടെ ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് പേജിൽ വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ തന്നെ ഈ പേജും ഇങ്ങനെ പോയി നമുക്ക് അടുത്ത പേജ് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതാദ്യം സേവ് ചെയ്യണം. ഈ പേജ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇവിടെ വന്നിട്ട് നെക്സ്റ്റ് പേജ് ആഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വരില്ല കേട്ടോ. ഓക്കെ, ആ പേജ് തന്നെ വരുള്ളൂ, ഇത് ഒറ്റ പേജേ ഉണ്ടാവും. ഓക്കെ, ഇതാണ് കഥ. ആ പേജ് തന്നെ സെക്കൻഡ് പേജ് തന്നെ ഉണ്ടാകും. പുതിയ പേജ് ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം ആ സെക്കൻഡ് പേജ് സേവ് ചെയ്യണം. അപ്പോൾ പിന്നെ അടുത്ത പേജാണ് ഇവിടെ കാണിക്കുക, തേർഡ് പേജ്, ഫോർത്ത് പേജ്, അങ്ങനെ എത്ര പേജ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ അത് പ്രിൻ്റ് എടുക്കുമ്പോഴും അതേപോലെ ഒന്നിച്ച് ഒറ്റ ഫയലായിട്ട് PDF ആയിട്ട് പ്രിൻ്റ് വരും. അതിൽ കൂടെ നമുക്ക് കാണാനും കഴിയും. ഇലക്ട്രീഷ്യന്മാരെ സെലക്ട് ചെയ്യാനുള്ളതാണ്. ക്ലോസ് ചെയ്തു. ഇനി ഇതിനകത്ത് നിന്ന് നമുക്ക് അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ കാണിച്ചു, ന്യൂ എടുക്കാനുള്ളത് കാണിച്ചു. പിന്നെ ഇത് ക്ലോസ് ചെയ്യാൻ, ഈ പേജ് ക്ലോസ് ചെയ്ത് തിരിച്ച് മെയിൻ പേജിലേക്ക് വരാൻ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സേവ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ PDF നമുക്ക് ഒരട്ടം എടുത്തു കഴിഞ്ഞാൽ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത PDF ഇത് അവിടെ വരുന്നത് കണ്ടോ, പെട്ടെന്ന് വരും. അപ്പോൾ പ്രോസസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഓൾറെഡി സേവ് ആയി കിടക്കുകയാണ് ഇതിനകത്ത്. അത് പ്രത്യേക ഫോൾഡറിലാണുള്ളത്. അപ്പോൾ ആ ഫോൾഡറിലേക്ക് നമുക്ക് പോകണമെന്ന് വെച്ചാൽ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഫോൾഡറിൽ നമ്മളെത്തും.
നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് ആപ്ലിക്കേഷൻ PDF ആ ഫയലിൻ്റെ നമ്പറിൻ്റെ ഇതിൽ. അപ്പോൾ അതിലെന്തുണ്ട്, അതുമായി ബന്ധപ്പെട്ട ആധാറിൻ്റെ കോപ്പിയോ ലാൻഡ് എന്താ പറയുക റെസിപ്റ്റോ പൊസിഷൻ സർട്ടിഫിക്കറ്റൊക്കെ ഈ ഫോൾഡറിൽ തന്നെ സൂക്ഷിക്കാനും മാനേജ് ചെയ്യാനും പറ്റും. ഓക്കെ, അതാണ് അതിൻ്റെ ഉദ്ദേശം. ഇത് ഇത്രയും ഫോൾഡേഴ്സ് ഫയൽസിനനുസരിച്ച് ഓരോരോ ഫോൾഡർ ഓപ്പൺ ആവും. തിരിച്ചു തരാം, ഇത്രയാണ്. പിന്നെ തിരിച്ചു പോകാൻ ക്ലോസ് അടിച്ചു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മളെന്തായി, ടെസ്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ടോ, ന്യൂ ടെസ്റ്റ് റിപ്പോർട്ടിൻ്റെ ലിസ്റ്റ് കണ്ടു. പിന്നെ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് നമ്മൾ പുതിയതുണ്ടാക്കണമെന്ന് വെച്ചാൽ ഇത് ക്ലിക്ക് ചെയ്താൽ മതി, നേരിട്ട് ഇവിടുന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് കാണാൻ കഴിയും. പുതിയതായിട്ട് പറയുകയാണ് work register, current work register number ഇന്നതാണ്, അതിൻ്റെ പേജ് ഇത്രയാണെന്ന് പറയുന്നുണ്ട്. അത് സേവ് ചെയ്യുമ്പോഴാണ് ആ പേജ് വരുള്ളൂ. അതുവരെ അത് സേവ് ചെയ്യണ വരെ ടെസ്റ്റ് റിപ്പോർട്ട് നമ്പർ ഉണ്ടാവില്ല. മറ്റേതിങ്ങനെ ഓരോന്നിനും ക്രിയേറ്റ് ആയി കിടക്കുന്നു. അത് സേവ് ചെയ്യണ സമയത്ത് നമ്പർ പോയി, പുതിയ നമ്പർ പോയി. ഓക്കെ, ഇത്രയാണ് ഇതിനകത്തുള്ളത്. പിന്നെ കൂടുതൽ ഫീച്ചേഴ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് നമുക്ക് ആവശ്യമുള്ള. ആ ടെസ്റ്റ് റിപ്പോർട്ടിൽ നമുക്ക് ഇനി അതിനകത്ത് ഇപ്പോൾ നമുക്ക് ആ നേരത്തെ കാണിച്ചൊരു ആ സീലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കാലിയാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി, ഇത് നേരത്തെ ഞാൻ കട്ട് ചെയ്ത് സീലില്ലാത്തതാണ് വേണ്ടതെങ്കിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിനകത്ത് ഈ പ്രിൻറ്റ് PDF എന്നുള്ള ഒഴിവാക്കുക. സീൽ ആൻഡ് സൈനിൽ print PDF, print or PDF അതിൽ വേണ്ട, സീൽ ആൻഡ് സൈൻ ഓക്കെ കൊടുത്തു, ക്ലോസ് കൊടുത്ത് ഇവിടെ വന്ന് പിന്നെ നമ്മൾ ലിസ്റ്റ് റിപ്പോർട്ട് എടുക്കുന്ന ടെസ്റ്റ് റിപ്പോർട്ടിൻ്റെ ലിസ്റ്റ് എടുത്തു. ഇനി ഇതിനകത്ത് എന്ത് ചെയ്യണം, എഡിറ്റ് എടുക്കുക. എഡിറ്റ് എടുത്തിട്ട് നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്ന സാധനം ഇതിനകത്ത് സേവ് ആവണം, ഓരോന്നിനും ഓരോന്നിനും സേവ് ആവണം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് ഒരു സേവ് കൊടുക്കണം. സേവ് സേവ് ഓക്കെ യെസ്. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഫയൽ അവിടെ പോയിട്ട് ഡിലീറ്റ് ചെയ്യണം. ഇത് നമ്മളെ കംപ്ലീഷൻ റിപ്പോർട്ട് ഓൾറെഡി PDF ആക്കിയത് ഡിലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പ്രിൻറ്റ് PDF കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ആ പ്രിൻറ്റ് പ്രോസസ്സിങ് രണ്ടാമത് നടക്കും. സേവർ ആയതുകൊണ്ട് കുറച്ച് സ്ലോ ആണ്. ഒന്ന് PDF ആയിട്ട് ഇങ്ങനെ വന്നു, PDF has been created എന്നിട്ട് കാണിക്കും അഡോബ്. എന്നിട്ട് ഓപ്പണായി വരും. അതിനകത്ത് എന്തില്ല, സീലില്ല. എന്താ സീലില്ലാതെ കാലിയാണ് വരിക. നമുക്ക് ജസ്റ്റ് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് സീൽ കുത്തിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഹോം കേസിൽ അവിടെ ഉണ്ടാവും. അത് കംപ്ലീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് അതെന്തായാലും ഇതായിട്ടുള്ളതാണല്ലോ. അയാളെ പേരും ലൈസൻസ് നമ്പറും അവിടെ ഉണ്ടാവും. ഉള്ളവരൊക്കെ സീലിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. പക്ഷേ സീല് വരുമ്പോൾ അതും അവിടെ ഉണ്ടാവും അപ്പോഴും.
സീലിൻ്റെ മേലെ കൂടെ സീല് വരും. ഇത്രയും കാര്യമാണ് ഇതിനകത്തുള്ളത്. ഇനി ഇവിടുന്ന് നേരത്തെ പറഞ്ഞ സ്റ്റാറ്റസ് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് നേരിട്ടും തിരുത്താം. ഇതിനകത്ത് നിന്ന് അവിടെ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഓരോന്നും മുകളിലോട്ട് മുകളിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ് ഹൈലൈറ്റ്, അത് ആ ലൈന് ഹൈലൈറ്റ് ആവും. ആ ഹൈലൈറ്റ് ആയതിൽ വരും ഈ മെനു. അവിടുന്ന് നമുക്ക് ഈ പറഞ്ഞത് എല്ലാം ഇതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ കംപ്ലീറ്റഡ് വർക്ക് എന്നുള്ളതിന് സ്റ്റാറ്റസ് നമുക്ക് ചേഞ്ച് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് എന്നുള്ള സ്റ്റാറ്റസ് മാറ്റിയിട്ട് വെയിറ്റിംഗ് ഫോർ കണക്ഷൻ എന്നാക്കാം. ഓക്കെ, ഇങ്ങനെ ചേഞ്ചസ് വരുത്താൻ പറ്റും. നമുക്ക് സ്റ്റാറ്റസ് പെട്ടെന്ന് എടുത്ത് നോക്കിയാൽ അറിയാൻ കഴിയും എന്താണ് എന്നുള്ളത്. ഓക്കെ, ഇത്രയും കാര്യമാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇതിനകത്ത് ഇതിൻ്റെ ടൈമാണ്. ഇതിനകത്തുള്ളത് തന്നെ file name, premises name type ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. കൺസ്യൂമർ നമ്പർ ന്യൂ ആണെങ്കിൽ ന്യൂ വരും, അല്ലെങ്കിൽ കൺസ്യൂമർ നമ്പർ വരും. Test report number, issue date, നമ്മൾ ഇഷ്യൂ ചെയ്ത ഡേറ്റ്, കൺസ്യൂമറിൻ്റെ പേര്, അതേപോലെ തന്നെ കോൺടാക്ട് പേഴ്സൺ. കൺസ്യൂമറിൻ്റെ പേരും കോൺടാക്ട് പേഴ്സൺ ചിലപ്പോൾ രണ്ടും രണ്ടാവും. കൺസ്യൂമർ ഒരാളേക്കാരം, കോൺടാക്ട് പേഴ്സൺ ചിലപ്പം അവരുടെ ഭർത്താവോ അല്ലെങ്കിൽ അനിയനോ ഏട്ടനോ ഒക്കെ ആവും, അല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കോൺടാക്ട് പേഴ്സണിൻ്റെ നമ്പർ, കൺസ്യൂമറുടെ നമ്പർ ചിലപ്പം വേറെ കാരം, ഇത് വേറെ കാരം. അതുകൊണ്ട് പിന്നെ സ്റ്റാറ്റസ് എന്താണ്, അതിൽ എത്ര പേജസ് ഉണ്ട്. നമ്മളിപ്പോൾ പേജ് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ 1 1 1 എന്നേ ഉള്ളൂ. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 3 4 5 എത്ര വെച്ചാൽ അവിടെ വരും അതിന് നേരെ. പിന്നെ ഇത് ലാസ്റ്റ് മോഡിഫൈ ചെയ്തിരിക്കുന്ന ഡേറ്റാണ്, ടൈമാണ്. ഈ ലാസ്റ്റ് മോഡിഫൈ ചെയ്ത ഡേറ്റും ടൈമിനനുസരിച്ചാണ് ആ PDF എടുക്കുമ്പോൾ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യണതും അല്ലാത്തതും. പ്രിൻ്റ് ആകുമ്പോഴും അങ്ങനെ തന്നെ. പ്രിൻ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളിത് ലാസ്റ്റ് മോഡിഫൈ ചെയ്ത ടൈമിന് ശേഷം ഇത് പ്രിൻ്റ് ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു PDF create ചെയ്ത ശേഷം പിന്നെ മോഡിഫിക്കേഷൻ നടന്നിട്ടില്ല എന്നുള്ളത് ഇത് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, അതന്നെ പ്രിൻ്റ് തരും. പ്രത്യേകിച്ചൊന്നും രണ്ടാമത് PDF ആക്കൂല, ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യില്ല. മനസ്സിലായി? എക്സിസ്റ്റിംഗ് PDF നമുക്കിവിടെ ഇതിൽ തുറക്കാൻ കാണാൻ കഴിയും, അതിൽ നിന്ന് കാണാം. ഇതിനകത്ത് ഇപ്പം ഇതിനകത്തൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, കാരണം കാലിയാണ്, കാലി ഫോൾഡർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് PDF കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, അത് ക്രിയേറ്റ് ആവും പുതിയ PDF. അതേപോലെ തന്നെ പ്രിൻ്റ് കൊടുത്താൽ നേരിട്ട് പ്രിൻ്ററിലേക്ക് പോകും. നമ്മൾ ഈ പറഞ്ഞ സെറ്റിങ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രിൻ്ററിലേക്ക് പോകും. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മുടെ കംപ്ലീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, സെറ്റിങ്സ് ഉണ്ട്. സേവ് ആൻഡ് എക്സിറ്റ് ആണ് ഇതിന് പിന്നുള്ളത്. സേവ് ആൻഡ് എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്ത് പുറത്ത് വരാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ കോൺട്രാക്ടേഴ്സിന് ആവശ്യമുള്ളവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെടാം. അവർക്ക് ഈ പറയുന്ന കംപ്ലീഷൻ റിപ്പോർട്ട് പുറത്തോട്ട് വരുന്ന കാര്യം ഇതേപോലെ മാനേജ് ചെയ്യുന്നതിനായിട്ട് വളരെ ഈസി ആയിരിക്കും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം.